ഉമ്മ എങ്ങനെ സൂപ്പറ അല്ലേ അടിപൊളി നല്ല ഫുഡ് ചെലപ്പം നാളെ അവളെ ആരാ ചൂണ്ടിക്കാണിക്കുന്നത് അവരോ നല്ലവനാണെങ്കിലും അടിപൊളിയാക്കോ അത് വേറെ വെറൈറ്റി ആണ് യൂട്യൂബിൽ കൂടി അറിയും ഇത്ര ഈ അടുത്തൊന്നും ഇണ്ടാവത്തില്ല എന്തായാലും പത്ത് വർഷത്തിന് വേണ്ടി ഓക്കെ

ਸੋ ਕਿ ਸਾਇਰਾ ਸਾਇਰਾ ਮੇਕਓਵਰ ਬੰ ਮੇਕਓਪਰਮੈਂਟਸ ਕਵਰ ਕਰਦਾ ਅਸਲ ਕਿਹੜਾ ਨਹੀਂ ਇੰਦੀ ਨਹੀਂ ਮੈਂ ਸਮੇਂ ਘਟਾਣਾ ਹੁੰਦਾ ਓਕੇ ਇਹ ਸਮਝਾ ਲਓ ਇਹ ਸਮਝਾ ਰਹੇ ਇਧਰ ਆਓ ਇਧਰ ਆਓ ਮਾਊਟਲ ਬਾਕੀ ਲਾ ਦਿੱਟਿੰਦਰਾ ਇਹੋਕਾ ਮੇਜੜਾ